ബി ജെ പിക്ക് കിട്ടുന്ന ഒരു ത്രില്ലിംഗ് ചേഞ്ച് അല്ലെങ്കിൽ ബി ജെ പിക്ക് കിട്ടുന്ന വലിയൊരു നേട്ടം എന്നുള്ളതിനേക്കാൾ ഇടതു മുന്നണിക്കും വലതു മുന്നണിക്കും കിട്ടുന്ന ശക്തമായ അടിയായിട്ട് അതിനെ കാണാൻ പറ്റും.
കാണേണ്ടി വരും.
അത് ഈ നമ്മൾ നാട്ടുമ്പുറത്തൊക്കെ പറയത്തില്ലേ, നാത്തും പോരെന്ന് പറയുന്ന പോലെയാണ്. കാരണം രണ്ടുപേരും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ ഒരാൾ തെക്കോട്ട് നോക്കി ഒരാൾ വടക്കോട്ടാണ് നോക്കുന്നത് ഒരു പൊതുവേദിയിലിരിക്കുമ്പോൾ.
ആ അതെ അതെ
കെ പി സി സി അധ്യക്ഷനായിട്ട് സുധാകരൻ തന്നെ തുടരും എന്ന് പറഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻ തുടരും.
അതെ
അതല്ല മാറുമെങ്കിൽ മാറ്റണം. ഇത് രണ്ടും ഇല്ലാത്ത അവസ്ഥ പാടില്ലെന്നുള്ളൊരു അഭിപ്രായം അദ്ദേഹം പ്രകടിപ്പിച്ചു. കെ മുരളീധരൻ പറഞ്ഞൊരു കാര്യം കൂടെ നോക്കണം.
അതെ തിരിച്ചറിയാം,
ഫോട്ടോ ഉണ്ടായാലെങ്കിലും തിരിച്ചറിയുന്ന ഒരാളിനെ വേണം കൊണ്ടുവരണമെന്ന്. അതിനേക്കാൾ മനോഹരമായിട്ടുള്ളൊരു പരിഹാസം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാൻ, ഈഴവ സമുദായത്തിൽ നിന്ന് ബി ജെ പിയിലേക്ക് ആൾക്കാർ പോകുന്നു എന്നുള്ള ഒരു പരക്കെയുള്ള ഒരു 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 വിലയിരുത്തൽ ഇപ്പം രാഷ്ട്രീയ കേന്ദ്രങ്ങളിലുണ്ട്.
വിലയിരുത്തലുണ്ട്.
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം അത്തരം ഒരു അബദ്ധം എടുത്തുചാടി ചെയ്യുമെന്ന് തോന്നുന്നില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കെ പി സി സി നേതൃമാറ്റം സംബന്ധിച്ചുള്ള ചർച്ചകളിൽ അതൃപ്തി പ്രകടമാക്കി K Sudhakaran രംഗത്ത് വന്നിരിക്കുകയാണ്. തന്നെ K P C C president സ്ഥാനത്ത് നിന്നും മാറ്റുന്നത് സംബന്ധിച്ചുള്ള ഒരു സൂചനയും ലഭിച്ചിട്ടില്ല. തന്നെ മാറ്റാൻ ശ്രമിക്കുന്നത് ഒരു നേതാവാണ്, അദ്ദേഹത്തിന്റെ പേര് പറയില്ല. പക്ഷേ തനിക്ക് അനാരോഗ്യത്തിന്റെ പ്രശ്നമോ ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളിയോ ഇപ്പോൾ നേരിടുന്നില്ല. താൻ നൽകിയ സംഭാവനകൾ മറക്കരുത്. ഇതൊക്കെയാണ് K Sudhakaran പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നേതൃമാറ്റം സംബന്ധിച്ചുള്ള ചർച്ചകൾ അസമയത്ത് സംഭവിച്ചതോ? എന്താണ് കോൺഗ്രസിൽ സംഭവിക്കുന്നത്? പരിശോധിക്കാൻ നമുക്ക് Keralakaumudi യുടെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ ശ്രീകുമാർ പള്ളിലേത്ത് നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഈ ഒരു ചർച്ച അസ്ഥാനത്തായി പോയോ? ഇപ്പോൾ ഇങ്ങനെ ഒരു ചർച്ച വേണ്ടിയിരുന്നോ എന്നൊരു തോന്നലുണ്ടോ?
കെ പി സി സി അധ്യക്ഷ സ്ഥാനം മാറ്റുന്നത് സംബന്ധിച്ച് ഇപ്പോഴല്ല, ചർച്ച തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി. ആ ചർച്ച ഇടയ്ക്കൊന്ന് നിർജ്ജീവമായതുമാണ്. ആ തുടങ്ങാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിൻ്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയോട് വരുന്ന വരികയും ഇവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കളുമായിട്ട് സംഘടനാപരമായിട്ട് ഒരു ആശയവിനിമയം നടത്തുകയും ചെയ്തു. ആ ആശയവിനിമയം നടത്തിയ സാഹചര്യം എന്ന് പറയുന്നത് പാർട്ടിക്കുള്ളിലെ ഒരു ഐക്യം ശക്തിപ്പെടുത്തി സംഘടനയെ കുറച്ചുകൂടെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന അതിനു വേണ്ടിയുള്ള ഒരു ആശയവിനിമയമാണ് നടത്തിയത്. അപ്പോൾ അന്ന് ഈ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റണം എന്നതുൾപ്പെടെയുള്ള അഭിപ്രായം ചില നേതാക്കൾ പ്രകടിപ്പിക്കുകയും ചെയ്തു, ദേശീയ നേതൃത്വത്തോട് പ്രകടിപ്പിക്കുകയും ചെയ്തു. അത് ഇവിടെ ഇവിടെ നടന്ന ആ ആശയവിനിമയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ട് അവർ ദേശീയ നേതൃത്വത്തിന്, ഹൈക്കമാൻഡിന് കൈമാറുകയും ചെയ്തതാണ്. പക്ഷേ അതിനുശേഷം പിന്നീട് നേതൃത്വ മാറ്റം എന്നുള്ള ഒരു ചർച്ച ഇല്ലാതിരുന്നൊരു സാഹചര്യമാണ്.
അതെ അതെ
ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മിക്കവാറും ഈ അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ ഇതിൻ്റെ പ്രഖ്യാപനം വരും.
വരാൻ പോവുകയാണ്, പ്രഖ്യാപനം വരും.
അപ്പം യു ഡി എഫിനെയും കോൺഗ്രസിനെയും സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ഒരു പിന്നെ സന്ദർഭത്തിലേക്ക് പോവുകയാണ്. കാരണം കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ അത്യാവശ്യം നല്ല ഒരു പ്രകടനമൊക്കെ കാഴ്ചവെച്ച് വളരെ ആത്മവിശ്വാസത്തോടെ നിൽക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. അപ്പോൾ ഈ സമയത്ത് ഈ അൻവർ വിഷയം യു ഡി എഫിൻ്റെ ചർച്ചയ്ക്ക് വന്നു, അതിനു മുൻപ് കോൺഗ്രസിൻ്റെ ചർച്ചയ്ക്ക് വന്നു. ഇതെല്ലാം നടന്ന് രാഷ്ട്രീയമായിട്ട് ആ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു സന്ദർഭത്തിലേക്ക് കടക്കുകയും അതിനുവേണ്ടി ഉള്ള അണിയറ പ്രവർത്തനങ്ങൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതിനിടയിലാണ് പെട്ടെന്ന് ഒരു K P C C president മാറ്റം എന്നുള്ള ഒരു ചർച്ച ഉയർന്നു വരുന്നത്.
ഇത്തരത്തിലൊരു
ഇതെവിടുന്ന് ഉയർന്നു വന്നു എന്നുള്ളത് നമുക്കാർക്കും അറിയത്തില്ല. കാരണം വാർത്തകൾ വന്നു.
അതെ അതെ
K P C president K സുധാകരനെ ഡൽഹിക്ക് ഹൈക്കമാൻഡ് വിളിപ്പിച്ചത് കെ പി സി പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് മാറണമെന്നാണെന്ന് ഒന്നും പറയാൻ പറ്റില്ല. കാര്യം ഒരു സംസ്ഥാനത്തിൻ്റെ ചുമതല വഹിക്കുന്ന ഒരു പാർട്ടി അധ്യക്ഷനെ ദേശീയ നേതൃത്വം വിളിപ്പിക്കുന്ന പല കാരണങ്ങൾക്കാവാം, പല കാരണങ്ങൾ കൈമാറാൻ ഉണ്ടാവും.
ശരിയാണ്,
ഒരുപക്ഷെ ഇപ്പം ഈ പിന്നെ അൻവറിൻ്റെ വിഷയത്തിൽ തന്നെ തൃണമൂൽ കോൺഗ്രസ് എന്നുള്ള തരത്തിൽ യു ഡി എഫിലേക്ക് അംഗത്വം കൊടുക്കണോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങൾ സംസാരിച്ചുകൂടായിയൊന്നുമില്ല. കാര്യം അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനാണ്.
ശരിയാണ്.
അപ്പോൾ ഇതിനെ ഒരു K P C C president മാറ്റം എന്നുള്ള തരത്തിലേക്ക് പെട്ടെന്ന് ഇങ്ങനെ വ്യാഖ്യാനിച്ചു കൊണ്ടുവന്നത് എന്തർത്ഥത്തിലാണ്, ഏത് എവിടെയാണ് അതിൻ്റെ ഉത്ഭവം എന്നുള്ളത് നമുക്കറിയത്തില്ല.
പക്ഷേ ഈ ഇത് അദ്ദേഹത്തിൻ്റെ ചരിത്രവും അദ്ദേഹത്തിൻ്റെ ആ കഴിവും പാർട്ടിയിലുള്ള ഒരു വഴക്കവുമൊക്കെ നോക്കുമ്പോൾ ഈ തിരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ അദ്ദേഹത്തെ മാറ്റേണ്ടതുണ്ടോ? എന്താണ് തന്ത്രപരമായി അങ്ങ് കരുതുന്നത്? എന്താണ്
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം അത്തരം ഒരബദ്ധം എടുത്തുചാടി ചെയ്യുമെന്ന് തോന്നുന്നില്ല.
ഇപ്പോൾ മാറ്റേണ്ടതില്ല എന്നുള്ളൊരു
കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അങ്ങനെ ഒരു ചർച്ചയുടെ സന്ദർഭമല്ല.
കാരണം എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഈ ക്രിസ്ത്യൻ വോട്ട് ബാങ്കിലേക്ക് ബി ജെ പി കടന്നു കയറുന്നു. ആ ഒരു ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിയിലേക്ക് മാറാൻ തുടങ്ങുന്നു. ആ ഒരു ഷിഫ്റ്റ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയായിരിക്കുമോ ഒരു Christian K P C C president വേണം എന്നവർക്ക് തോന്നിയത്?
അല്ല, നമ്മളതിനകത്തിൽ കുറച്ചുകൂടി ഒരു യുക്തിപരമായിട്ട് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം കേരളത്തിൻ്റെ മൊത്തം ജനസംഖ്യയുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇരുപത് പതിനെട്ട് ശതമാനത്തോളം വരുന്ന ഒരു ഭാഗമാണ് ക്രിസ്ത്യൻ സമുദായം എന്ന് പറയുന്നത്. കേരളത്തിൽ ഇരുപത്തി ആറ് ഇരുപത്തേഴ് ശതമാനത്തോളം വരുന്ന ഈഴവ സമുദായമുണ്ട്.
അതെ
അപ്പം ഏറ്റവും പ്രബലമായിട്ടുള്ള ഒരു സമുദായമാണ് ഈഴവ സമുദായം. ആ സമുദായത്തിൽപ്പെട്ട ആളാണ് K Sudhakaran.
അതെ,
അപ്പം ഇങ്ങനൊരു സമുദായം വെച്ച് എന്നുള്ള തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രാതിനിധ്യം കാണണ്ടേ? ഈ ഈഴവ സമുദായത്തിൽ നിന്ന് ബി ജെ പിയിലേക്ക് ആൾക്കാർ പോകുന്നു എന്നുള്ള ഒരു പരക്കെയുള്ള ഒരു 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 വിലയിരുത്തൽ ഇപ്പം രാഷ്ട്രീയ കേന്ദ്രങ്ങളിലുണ്ട്,
തീർച്ചയായിട്ടും വിലയിരുത്തലുണ്ട്. അത് വ്യാപകമായി പോകുന്നു എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്.
പോകുന്നു. അതിന് പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു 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 സംസാരം അവിടെയും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ എടുത്തിയാടി ഈ പറഞ്ഞ ഒരു വിഭാഗത്തിനെ തൃപ്തിപ്പെടുത്താൻ പോവുക എന്ന് പറയുമ്പോൾ അത് മറ്റുള്ള സമുദായങ്ങൾ അങ്ങനെ കാണുമെന്നുള്ളത് നോക്കണ്ടേ?
അടിസ്ഥാനപരമായി എനിക്ക് തോന്നുന്നു ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് യു ഡി എഫിലേക്ക് തന്നെ ആയിരിക്കണം.
അതെ അതെ,
അത് ഒന്ന് ബലപ്പെടുത്താനൊരു ശ്രമം നടത്തിയാൽ മതിയാകും.
അത് അതിൻ്റെ ആവശ്യമുള്ളൂ. ഈ ഇപ്പോൾ ഈ പിന്നെ ഒരു ക്രിസ്ത്യൻ പ്രാതിനിധ്യം വേണം എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം, അതിനൊരു അടിസ്ഥാനമെന്ന് പറയുന്ന അടിസ്ഥാനമായിട്ട് അവർ ചൂണ്ടിക്കാ ഈ ഇതിന് ഇതിനു വേണ്ടി വാദിക്കുന്ന ആൾക്കാർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാരണമെന്ന് പറയുന്നത് എ കെ ആൻ്റണി പ്രവർത്തക സമിതി ഇപ്പം ഡൽഹി കേന്ദ്രീകരിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു നിർണായകമായിട്ടുള്ള തീരുമാനം എടുക്കുന്നതിനകത്തിൽ നിർണായക സ്ഥാനം വഹിച്ചിരുന്ന എ കെ ആൻ്റണി ഇപ്പോൾ കേരളത്തിലാണ്, അദ്ദേഹം സജീവമായിട്ട് ഡൽഹിയിലില്ല. രണ്ടാമത് ഉമ്മൻചാണ്ടിയെ പോലുള്ള ഒരു കരുത്തനായിട്ടുള്ള നേതാവ് ഇപ്പോൾ ഇല്ലാതായി. അപ്പം ഈ ഒരു പിന്നെ വിടവിൽ അല്ലെങ്കിൽ ഈ ഒരു ഇവരുടെ രണ്ടുപേരുടെ ഒരു സജീവ സാന്നിധ്യം ഇല്ലാത്ത ഒരു സന്ദർഭത്തിൽ അതിനെ ഒന്ന് എന്തുവാ സന്തുലിതമാക്കാൻ വേണ്ടി കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഈ ഇങ്ങനെ ഒരു വിഭാഗത്തിന് വേണ്ടി വാദിക്കുന്ന ആൾക്കാർ പറയുന്ന ഒരു കാര്യം.
ആ ഹാ ഹാ
പക്ഷേ അങ്ങനെ ഒരു കേവലമായിട്ട് അങ്ങനെയുള്ളൊരു വാദം വെച്ച് മാത്രം ഒരു സംഘടനാ പ്രവർത്തനം കൊണ്ടുപോകാന്ന് പറയുമ്പോൾ എല്ലാവരുടെയും ഒരു സാമുദായികമായിട്ടുള്ള ഒരു സന്തുലിതാവസ്ഥ നോക്കണ്ടേ?
അതെ, സന്തുലിതം ആയിട്ടുള്ള ഒരു സംവിധാനം നോക്കേണ്ടതുണ്ട്.
അപ്പോൾ അത് നോക്കാതെ അങ്ങനെ പിന്നെ ഹൈക്കമാൻഡ് പെട്ടെന്ന് കയറി ഒരു തീരുമാനം എടുക്കുമെന്ന് കരുതാൻ പറ്റുന്നില്ല.
ഇവിടെ K Sudhakaran പറഞ്ഞ മറ്റൊരു കാര്യം, ഇന്ന് തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ഒരു നേതാവ്, കേരളത്തിൽ നിന്നുള്ള ഒരു നേതാവാണ് തന്നെ ഇതിൽ നിന്ന് മാറ്റാനുള്ള ചർച്ചകൾക്ക് ചുക്കാൻ പിടിക്കുന്നത്, അദ്ദേഹമാണ് അതിനുള്ള ശ്രമം നടത്തുന്നത്, അദ്ദേഹത്തിൻ്റെ പേര് പറയില്ല എന്നും പറഞ്ഞു. അത് കെ സി വേണുഗോപാലായിരിക്കും അല്ലേ?
അല്ല, അതിപ്പോൾ പാർട്ടിക്കുള്ളിലെ ഒരു കാര്യം നമുക്കിപ്പോൾ ആരാണ് എന്താണെന്നുള്ളത് പറയാൻ പറ്റത്തില്ല.
ആ
കാരണം ഇവരെല്ലാം തമ്മിൽ കോൺഗ്രസിന് അറിയാമല്ലോ, അത് കോൺഗ്രസിൻ്റെ ഒരു പിന്നെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ കോൺഗ്രസിനൊപ്പം സഞ്ചരിക്കുന്ന ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള വ്യക്തിപരമായിട്ടുള്ള ഭിന്നതകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ.
ഭിന്നതകളും,
അപ്പോൾ അത് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞതിനോട് കൂട്ടി വായിക്കേണ്ട വേറൊരു കാരണം പിന്നെ പ്രധാനപ്പെട്ടൊരു നേതാവായ കെ മുരളീധരൻ പറഞ്ഞൊരു കാര്യം കൂടെ നോക്കണം.
അതെ, തിരിച്ചറിയണം,
ഫോട്ടോ ഉണ്ടാണെങ്കിലും തിരിച്ചറിയുന്ന ഒരാളിനെ വേണം കൊണ്ടുവരണമെന്ന്. അതിനേക്കാൾ മനോഹരമായിട്ടുള്ളൊരു പരിഹാസം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാനില്ല.
പറയാനില്ല തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന പേര് എന്ന് പറയുന്നത് ആന്റോ ആന്റണിയുടേതാണ്. Anto Antony ആ എത്ര പേർക്കറിയാം? അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംഘടന അല്ലെങ്കിൽ സംഘാടക നേതൃപാടവം എന്ന് പറയുന്നത് എത്രത്തോളമുണ്ട് എന്നുള്ളത് സംബന്ധിച്ചുള്ള ചർച്ചകളും ഇപ്പോൾ സജീവമായിട്ടുണ്ട് ഈ പേര് ഉയർന്നു വന്നതോടുകൂടി, അല്ലേ?
അല്ല, Anto Antony എന്ന് പറയുന്നത് പിന്നെ കോട്ടയത്ത് ഒരു സമയത്ത് ഉമ്മൻചാണ്ടി സജീവമായിട്ട് എ ഗ്രൂപ്പ് എന്നുള്ള തരത്തിൽ സജീവമായി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിശ്വസ്തനായിട്ട് നിൽക്കുകയും കോട്ടയം അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തിരുന്ന ഒരു നേതാവായിരുന്നു. ക്രമേണ അദ്ദേഹം മുഖ്യധാരയിലേക്ക് വന്നു. മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം ജയിച്ചു, എം പി ആണ്.
ജയിച്ചു.
അദ്ദേഹത്തിന് ആ തരത്തിൽ ഒരു ജനപിന്തുണയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരു കെ പി സി സി അധ്യക്ഷൻ എന്നുള്ള തരത്തിൽ എത്രത്തോളം സ്വീകാര്യത കിട്ടും എന്നുള്ളതൊരു പ്രധാന വിഷയമാണ്. കാരണം കെ സുധാകരനെ പോലെ തലയെടുപ്പുള്ള, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ സി പി എമ്മിന് ഏറ്റവും വലിയ അപ്രമാദിത്വമുള്ള ഒരു മേഖലയിൽ ഫൈറ്റ് ചെയ്ത് വന്ന ഒരു നേതാവാണ് K Sudhakaran.
കാരണം അതിനേക്കാൾ മിടുക്കന്മാരായിട്ടുള്ള അതെ
ഇത്രയും വർഷത്തെ അനുഭവ സമ്പത്തുള്ള ആളാണ്. അദ്ദേഹത്തിന് വലിയ ഒരു വിഭാഗം അണികൾ അദ്ദേഹത്തിനൊപ്പം ഉണ്ട്.
അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെ മാറ്റിയിട്ട് പകരം സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ തക്ക ഒരു സ്വീകാര്യത ഉള്ള ആളാണോ Anto Antony എന്നുള്ളത് ഒരു ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്.
സ്റ്റേച്ചറുണ്ടോ? മറ്റൊരു കാര്യം ഇപ്പോൾ കേൾക്കുന്നുണ്ട്, Anto Antony റോബർട്ട് വാദ്രയുടെ നോമിനിയാണ് എന്ന്
അല്ല, അത് നേരത്തെ മുതലേ പറയുന്ന ഒരു കാര്യമാണ്.
കേൾക്കുന്ന കാര്യമാണ്.
അതെ അതെ, അങ്ങനെയാണല്ലോ ആദ്യം ഈ കെ പി സി സി അധ്യക്ഷ സ്ഥാനം മാറ്റുമ്പോൾ ചർച്ച തുടങ്ങുമ്പോൾ തന്നെ പകരം കേൾക്കുന്ന ഒരു പേര് ആന്റോ ആന്റണിയുടെ പേരായിരുന്നു. പിന്നീടാണ് ഈ സണ്ണി ജോസഫിലേക്കൊക്കെ എത്തുന്നത്, പിന്നീടാണ്, പിന്നീട് ഘട്ടത്തിലാണ് വരുന്നത്.
റോബർട്ട് വാദ്രയുടെ പിന്തുണ ഉള്ളത് കൊണ്ട് തന്നെയാണ് പ്രിയങ്കയും പിന്തുണയ്ക്കുന്നത് എന്നൊക്കെയാണ് കേൾക്കുന്നത്.
ആ അത് ഇപ്പോൾ അങ്ങനൊരു ബന്ധം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തിൽ നമുക്ക് പിന്നെ സംശയിക്കേണ്ട കാര്യമില്ലല്ലോ അങ്ങനെയാണെങ്കിൽ.
സംശയിക്കേണ്ട കാര്യമില്ല. ആ പക്ഷേ കാരണം ഈ റോബർട്ട് വാദ്രയുടെ കേരളത്തിലെ ബിസിനസ്സിനൊക്കെ തന്നെ ഒരു ഒരു അടിസ്ഥാന പിന്തുണയും അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതും ആന്റോയാണ് എന്നാണ് കേൾക്കുന്നത്.
ആ അത് പക്ഷേ അത് നമ്മൾക്ക് ഈ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളല്ലാതെ നമുക്ക് അതിനകത്ത് വ്യക്തമായിട്ടൊന്നും പറയാൻ പറ്റുന്നത് അത് രാഷ്ട്രീയമല്ല, അത് രാഷ്ട്രീയത്തിന് പുറത്തുള്ള കാര്യങ്ങളാണ്.
നമുക്കിപ്പോൾ പറഞ്ഞു കേട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അതെ, കാര്യങ്ങളാണ്.
അതിനകത്ത് നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ട ഒരു ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പറയാൻ പറ്റില്ല. ഇതിപ്പം കെ പി സി പ്രസിഡൻറ്റിൻ്റെ സ്ഥാനത്തേക്ക് വരാൻ പറ്റുന്ന ഒരാളെന്നുള്ള തരത്തിലുള്ള ഒരു ചർച്ചയിലേക്ക് പോകുമ്പോൾ നമ്മൾ അങ്ങനല്ല അതിനകത്തിൽ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ പകരം ഒരാൾ വരികയാണെങ്കിൽ അത് എത്രത്തോളം സ്വീകാര്യനായ ഒരാളായിരിക്കണം, ആ പ്രാതിനിധ്യം കൊടുക്കേണ്ടത് എങ്ങനെ വേണം.
അതെ,
കാരണം ഈ പിന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തൊട്ട് പിറകിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് വരുന്നു, അത് കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ.
തദ്ദേശ തെരഞ്ഞെടുപ്പ്
അപ്പോൾ ഇതിനെല്ലാം നമ്മൾ കാണേണ്ടതെന്ന് പറഞ്ഞാൽ കെ പി സി അധ്യക്ഷനായിട്ട് ഒരാൾ വരുമ്പോൾ തൊട്ട് പിന്നാലെ യു ഡി എഫിന് തെരഞ്ഞെടുപ്പിൽ പറഞ്ഞില്ലെങ്കിൽ പോലും തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരാൾ വരണം.
വേണം.
അപ്പോൾ അവിടെയും ഈ പറഞ്ഞ മാനദണ്ഡങ്ങളൊക്കെ പരിഗണിക്കേണ്ടി വരും.
അതെ.
കോൺഗ്രസിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ച് ഇതെല്ലാം പരി പിന്നെ പരിഗണിച്ചുകൊണ്ട് മാത്രമേ കാര്യങ്ങൾ നീങ്ങത്തുള്ളൂ.
അപ്പോൾ ആ ഈ ഇപ്പോൾ അങ്ങ് പറഞ്ഞ ആ ഒരു വിഷയം, മുഖ്യമന്ത്രി ആര് എന്നുള്ളത് സംബന്ധിച്ച് അതിൻ്റെ അതുമായി ബന്ധപ്പെടുത്തിയുള്ളതാണ് ഇപ്പോഴത്തെ ഈ ഒരു അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ ഈ അഭിപ്രായ പ്രകടനങ്ങളും ഈ ചർച്ചകളുമൊക്കെ എന്നാണ് കേൾക്കുന്നത്. അതായത് കെ പി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തനിക്ക് സ്വീകാര്യനായ അല്ലെങ്കിൽ തന്നെ എപ്പോഴും പിന്തുണയ്ക്കുന്ന ഒരാളെ കൊണ്ട് എത്തിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തൻ്റെ പേര് അദ്ദേഹം ഉയർത്തി കാണിക്കും എന്നുള്ള ആ ഒരു ധൈര്യമാണ് കെ സി വേണുഗോപാലിന് ആന്റോയെ പിന്തുണയ്ക്കുന്നതിന് പിന്നിൽ എന്നുള്ളതും കേൾക്കുന്നുണ്ട്.
ആ അത് നമ്മൾ കേരള കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ കോൺഗ്രസുമായിട്ട് ബന്ധപ്പെടുത്തി ഈ തമാ യാഥാർത്ഥ്യം എത്രത്തോളം ഉണ്ടെന്നുള്ളതല്ല, പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് വളരെ തമാശ രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ മുഖ്യമന്ത്രിയാണ് സ്വയം മുഖ്യമന്ത്രിയാണെന്ന് ആരും പറയുന്നില്ലെങ്കിൽ പോലും ഈ മുഖ്യമന്ത്രിയായിട്ട് നടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനത്തിന് അർഹനെന്നുള്ള വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പലരും പലതരത്തിൽ നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ ചർച്ചകളിലൊക്കെ വരുന്നത് ആരൊക്കെയാണെന്നുള്ളതും നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
അപ്പോൾ അങ്ങനെ ഒരു ചർച്ച വരുമ്പം പരിഗണിക്കപ്പെടുന്ന ആളുകൾ ഇന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇവിടെ കെ പി സി പ്രസിഡൻ്റായിട്ട് ആര് വരണം എന്നുള്ള ഇതെല്ലാം സാങ്കല്പികമായിട്ട് നിന്നുകൊണ്ട് പിന്നെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലും ഭാവി കണ്ടുകൊണ്ടും ഒക്കെ നടക്കുന്ന കുറേ ചർച്ചകളാണ്. അപ്പോൾ ഇത് ചർച്ച എന്തായാലും വെറുതെ ഉണ്ടാകത്തില്ല. ഈ ചർച്ചകൾക്ക് പിന്നിലൊക്കെ എന്തെങ്കിലും ഒരു ബുദ്ധികേന്ദ്രവും ഒരു പ്രേരക ശക്തിയൊക്കെ ഇല്ലാത്ത ചർച്ചകൾ ഉണ്ടാകത്തില്ലല്ലോ.
അതെ, കാരണമുണ്ടാകും, ബുദ്ധികേന്ദ്രം ഉണ്ടാകും
വെറുതെ ഒരു സുപ്രഭാതത്തിൽ ചർച്ച പൊട്ടി മുളയ്ക്കത്തില്ലല്ലോ.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ വേറൊരു വിഷയം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും നോക്കുമ്പോൾ ഈ എല്ലാ കാര്യങ്ങളും അനുകൂലം, രാഷ്ട്രീയ സാഹചര്യം, സാമൂഹ്യ സാഹചര്യം, സാമ്പത്തിക സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സാഹചര്യം, അങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാ ഘടകങ്ങളും അനുകൂലമായി വരുമ്പോൾ അത് സ്വയം എറിഞ്ഞു തകർക്കുന്ന ഒരു രീതിയാണ് കോൺഗ്രസ്, യു ഡി എഫ് എന്ന് ഞാൻ പറയുന്നില്ല, കോൺഗ്രസ് നേതാക്കൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അത് തെറ്റാവില്ലെന്ന് തോന്നുന്നു.
അത് പിന്നെ ഇടതുപക്ഷത്തിൻ്റെ ഒരു വലിയ സൗഭാഗ്യമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ.
അതെ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളുകൊണ്ട് സർക്കാരിനെതിരായിട്ട് പല വിധത്തിലുള്ള ജനവികാരം ഇപ്പോൾ ഉയരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവശ്യ സാധനങ്ങളുടെ വില സംബന്ധിച്ചുള്ള വിലക്കയറ്റം സംബന്ധിച്ചുള്ളതാണെങ്കിലും ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് സംബന്ധിച്ചാണ്, ക്ഷേമ പെൻഷൻ മുടങ്ങിയത്, ഇങ്ങനെ സർക്കാരിനെതിരെ പറയാൻ ഒരുപാട് കാര്യങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ അടുത്ത സമയത്തുള്ള ആരോപണങ്ങളുണ്ട്, നിരവധി ആരോപണങ്ങളുണ്ട്.
ഒട്ടേറെ അഴിമതി ആരോപണങ്ങളുണ്ട്,
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ പ്രധാനപ്പെട്ട ഒരാളിപ്പം ആരോപണത്തിൻ്റെ ഒരു വലിയ നിൽക്കുന്നു.
സി ബി ഐ അന്വേഷണം
അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ വോട്ടർമാർ ഇടതുപക്ഷത്തിനെതിരായിട്ട് ചിന്തിച്ചു തുടങ്ങുമ്പോൾ അത് ആ ഒരു ചിന്തയും അവരുടെ ഒരു പിന്നെ മനോഗതവും മുതലെടുക്കുക എന്നുള്ളതാണ് സ്വ ഈ ഇപ്പ എതിർപക്ഷം യു ഡി എഫ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവസരം കിട്ടിയിട്ടും അത് ഉപയോഗിക്കണം എന്നുള്ള ഒരു തോന്നൽ ഈ കോൺഗ്രസിലെ ഒരു വിഭാഗത്തിനില്ല എന്നുള്ളതാണ് ഈ ഇപ്പോഴത്തെ ഈ വിഴുപ്പലക്കലിനകത്തിൽ ഉണ്ടാകുന്ന ഒരു നമുക്ക് ദൃശ്യമാവുന്ന ഒരു കാര്യം.
അടിസ്ഥാനപരമായി അവരുടെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് അഞ്ച് വർഷം അപ്പുറത്തും അഞ്ച് വർഷം ഇപ്പുറത്തും എന്നുള്ള രീതിയിൽ ഭരണ, ഒരു അഞ്ച് വർഷം ഭരണത്താണെങ്കിൽ അഞ്ച് വർഷം പ്രതിപക്ഷത്ത്, തൊട്ടടുത്ത അഞ്ച് വർഷം ഭരണത്തിൽ, അങ്ങനെ മാറിയും തിരിഞ്ഞും വന്നുകൊണ്ടിരുന്നതിൻ്റെ ഒരു സംഭവം അവരുടെ മനസ്സിൽ പതിഞ്ഞു പോയി.
ആ
അതായത് ഓട്ടോമാറ്റിക്കലി ഇനി അടുത്തത് ഭരണം ഞങ്ങൾക്കാണ്, ഈ എന്ത് പ്രവർത്തിച്ചാലും പ്രവർത്തിച്ചില്ലെങ്കിൽ അത് കിട്ടും എന്നുള്ള ഒരു ധൈര്യത്തിലാണെന്ന് തോന്നുന്നു അവരൊക്കെ പോകുന്നത്.
ആ പക്ഷേ ആ ധൈര്യം ഒരിക്കലും പാടില്ലെന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെളിഞ്ഞതാണ്.
കഴിഞ്ഞ അതെ അതെ.
അത് അത് ഏറ്റവും കൂടുതൽ അത് പിന്നെ കോൺഗ്രസിനേക്കാൾ യു ഡി എഫിൽ ഏറ്റവും കൂടുതൽ അതിൻ്റെ പിന്നെ ആ അവസ്ഥ, അതിൻ്റെ ഒരു എന്താ എന്താ ദുരവസ്ഥ അറിയാവുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലീഗ് അടക്കമുള്ള പിന്നെ ഘടകകക്ഷികളുണ്ട്. അവരതിലെ ഈ ഇത്തരം ഒരു സാഹചര്യത്തെക്കുറിച്ച് തീർത്തും ബോധ ബോധവാന്മാരാണ് ഈ ഘടകകക്ഷികളൊക്കെ തന്നെ.
എനിക്ക് തോന്നുന്നു ആ ഘടകകക്ഷികളാണ് കുറച്ചുകൂടി ബോധവാന്മാരെന്ന് തോന്നുന്നത്.
അവർക്കറിയാം അതിൻ്റെ ആ അവർ അവരിതിന് അതാണ് യു ഡി എഫിനെ ഒരു ഒറ്റക്കെട്ടായിട്ട് നിർത്താനും എങ്ങനെയും ഈ ഇപ്പോൾ അൻവറിൻ്റെ വിഷയത്തിൽ പോലും അവരെല്ലാവരും ഒരു ഒത്തൊരുമിച്ചൊരു തീരുമാനത്തിലേക്ക് വന്നതിൻ്റെ കാരണം തന്നെ ഇപ്പോഴത്തെ ഒരു അരക്ഷിതാവസ്ഥ മാറിയിട്ട് ഇനിയെങ്കിലും അവർക്ക് കൈവിട്ടുപോയ ഒരവസരം വീണ്ടും ആവർത്തിക്കരുത്, ആ ഒരു സാഹചര്യം ആവർത്തിക്കരുത് എന്നുള്ളൊരു ബോധം അവർക്കുണ്ട്. പക്ഷേ അത്രയും പോലും ഒരു ജാഗ്രത ഇവിടെ ഉണ്ടായില്ലെങ്കിലോ, അവിടെയാണ് ഇതിൻ്റെ വിഷയം.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ കെ പി സി പ്രസിഡന്റ് എന്നുള്ള ഒരു സ്ഥാനത്തിന് ഇപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പിന്നെ കുറച്ച് ദിവസത്തിന് മുമ്പ് പി സി വിഷ്ണുനാഥ് പ്രകടിപ്പിച്ചൊരു അഭിപ്രായമുണ്ട്.
എനിക്ക് അതെ
ഈ അത് ഇവിടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ളൊരു കാരണം കാരണം പി സി വിഷ്ണുനാഥ് പറഞ്ഞ ഒരു കാരണം കാര്യമെന്ന് പറയുന്നത് കെ പി സി സി അധ്യക്ഷനെ മാറ്റുമോ മാറ്റാതിരിക്കും, ഒന്നുകിൽ മാറ്റും, അല്ലെങ്കിൽ ഇദ്ദേഹം തുടരും, എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പോൾ ഒരു അണികൾക്കും മറ്റ് നേതാക്കൾക്കൊക്കെ ഉള്ള ഒരു ആശയക്കുഴപ്പം മാറും. കെ പി സി സി അധ്യക്ഷനായിട്ട് സുധാകരൻ തന്നെ തുടരും എന്ന് പറഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻ തുടരും.
അതെ.
അതല്ല മാറുമെങ്കിൽ മാറ്റണം. ഇത് രണ്ടും ഇല്ലാത്ത അവസ്ഥ പാടില്ലെന്നുള്ളൊരു അഭിപ്രായം അദ്ദേഹം പ്രകടിപ്പിച്ചു.
അതെ.
അത് കൃത്യമാണ്. കാരണം ഇങ്ങനെയുള്ള ചർച്ചകൾ വരുമ്പോൾ അതിനകത്ത് ഒരു വ്യക്തത വരുത്തേണ്ടതെന്ന് പറഞ്ഞാൽ നേതൃത്വമാണ്. ആൾക്കാരിലെ ആശയക്കുഴപ്പം മാറണം. ഇത് തന്നെ വെറുതെ ഇപ്പം സുധാകരൻ മാറുമോ മാറത്തില്ല, ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ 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 അതെ
അതിനൊരു വ്യക്തത വരുത്തേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ പാർട്ടിയുടെ സംഘടനയുടെ നേതൃത്വം തന്നെയാണ് വേണ്ടത്. അതിനകത്തിലൊരു കൃത്യമായിട്ടുള്ള ഇങ്ങനെ ഇട്ടഴിക്കേണ്ട കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു ഈ ഒരു കൺഫ്യൂഷൻ മാറിക്കഴിഞ്ഞാൽ, കോൺഗ്രസ് ഒറ്റക്കെട്ടാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ജനങ്ങൾക്കും ഒരു വോട്ട് ചെയ്യാൻ ഒരു ആത്മവിശ്വാസം കിട്ടും.
ആ ആവേ ഒരു ആവേശം ഉണ്ടാവും.
മറ്റൊന്ന് നമ്മൾ കാണുന്നത് വി ഡി സതീശനും കെ സുധാകരനും തമ്മിൽ പരസ്യമായി ഒരു പോരിലേക്ക് പോകുന്നു, അഭിപ്രായ പ്രകടനങ്ങളൊക്കെ തന്നെ പരസ്യമായി പോകുന്നു, പരസ്പരം ചെളിവാരി എറിയുന്ന തരത്തിലേക്ക് പോകുന്നു.
ആ
ഇതൊക്കെ ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അത്രയും ആ ഒരു പക്വതയെങ്കിലും ഈ കോൺഗ്രസിനെ നേതൃസ്ഥാനത്തിരിക്കുന്നവർ കാണിക്കണം എന്നുള്ള ഒരു കാര്യം പലരും പറയുന്നുണ്ട്.
അത് ഈ നമ്മൾ നാട്ടുമ്പുറത്തൊക്കെ പറയത്തില്ലേ, നാത്തും പോരെന്ന് പറയുന്ന പോലെയാണ്. കാരണം രണ്ടുപേരും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
പക്ഷേ കണ്ടു കഴിഞ്ഞാൽ ഒരാൾ തെക്കോട്ട് നോക്കി ഒരാൾ വടക്കോട്ടാണ് നോക്കുന്നത് ഒരു പൊതുവേദിയിലിരിക്കുമ്പോൾ.
അതെ അതെ അതെ.
അപ്പോൾ ഇത് അവരുടെ ഒരു ശരീരഭാഷയിൽ നിന്ന് ആളുകൾക്ക് മനസ്സിലാവും അവരുടെ മനസ്സിലിപ്പം എന്താണെന്നുള്ളത്. അവർ തമ്മിൽ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല.
വഴക്കിടുന്നില്ല, ഒന്നുമില്ല, എല്ലാം ഒറ്റക്കെട്ടാണെന്ന് പറയുന്നുണ്ട്. ഓരോ മണിക്കൂറോടെ വിട്ടും പറയുന്നുണ്ട് ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്ന്.
പറയുന്നുണ്ട്.
പക്ഷേ ഇവരുടെയൊക്കെ ഒരു ശരീരഭാഷയും ഒരു പിന്നെ പൊതുവേദിയിൽ വരുമ്പോൾ ഉണ്ടാ അവിടുത്തെ ഒരു സാഹചര്യമൊക്കെ നോക്കുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാകത്തില്ലേ ഇതെന്താണ്.
പക്ഷേ ഇതിനിടയിൽ കൂടി എനിക്ക് തോന്നുന്നത് നേട്ടമുണ്ടാക്കാൻ ഒരു സ്പേസ് ബി ജെ പിക്ക് വീണ് കിട്ടുന്നു എന്നുള്ളതാണെന്ന് തോന്നുന്നു, അല്ലേ? ആ മറ്റൊരു രാഷ്ട്രീയ സാഹചര്യം
ബി ജെ പി പരമാവധി ശ്രമിക്കും. കാരണം അവർക്ക് എങ്ങനെയാണെങ്കിലും അവർക്ക് ഒന്നാമത്തെ കാര്യം അവർക്ക് ഇപ്പോൾ അവരിപ്പോൾ കുറച്ചൊരു ആത്മവിശ്വാസത്തിലാണ് നിൽക്കുന്നത്. കാരണം ഒന്ന് തൃശ്ശൂരിലെ അവരുടെ വിജയം, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പം ഏറ്റവും അവസാനത്തെ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായി.
വിജയം
ഈ യാഥാർത്ഥ്യം അതിൻ്റെ പിന്നിലുള്ള ചരിത്രം പരിശോധിച്ചത് എങ്ങനെയൊക്കെയാണ് വന്നെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അറിയാം,
പക്ഷേ അവസാനം അത് ആരുടെ ഒരു അക്കൗണ്ടിലേക്ക് വന്നു?
ശരിയാണ്.
ഇവിടെ സി പി എം പറയുന്നത് സി പി ഞങ്ങളാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറയുന്നത്. പക്ഷേ പ്രധാനമന്ത്രി വന്ന് ഈ പ്രഖ്യാപനമൊക്കെ നടത്തി കാര്യങ്ങൾ നടത്തി കഴിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആരുടെയെങ്കിലും സ്മരണ അവിടെ ഉണ്ടായോ? അല്ലെങ്കിൽ ആ ചരിത്രം എന്തെങ്കിലും പുറത്തേക്ക് വന്നോ? ഇല്ല.
അതെ അതെ,
അപ്പോൾ ഇതൊക്കെ അവർക്ക് ഗുണപരമായിട്ടല്ലേ വരുള്ളൂ. ബി ജെ പിയെ പോലൊരു പ്രസ്ഥാനത്തിന് ഇതെല്ലാം അവർക്ക് അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആയുധമാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
തീർച്ചയായും അതെ. അപ്പോൾ അടുത്ത ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ഒരു അഞ്ച് സീറ്റെങ്കിലും കിട്ടി, അല്ലെങ്കിൽ അഞ്ച് മുതൽ പത്ത് സീറ്റ് ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞാൽ അത് വലിയ ഒരു പൊളിറ്റിക്കൽ ചേഞ്ചിന്, അല്ലെങ്കിൽ ഒരു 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 വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ കേരളത്തിലുണ്ടാകും എന്ന് പറഞ്ഞാൽ തെറ്റാവുമോ?
ബി ജെ പിക്ക് കിട്ടുന്ന ഒരു ത്രില്ലിങ് ചേഞ്ച് അല്ലെങ്കിൽ ബി ജെ പിക്ക് കിട്ടുന്ന വലിയൊരു നേട്ടം എന്നുള്ളതിനേക്കാൾ ഇടതു മുന്നണിക്കും വലതു മുന്നണിക്കും കിട്ടുന്ന ശക്തമായ അടിയായിട്ട് അതിനെ കാണാൻ പറ്റും.
കാണേണ്ടി വരും
അതാണ് സംഭവിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം വളരെ ഉദ്വേഗജനകമായ സംഭവ വികാസങ്ങളിലൂടെയാണ് ഓരോ ദിവസവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ട്വൻ്റി ട്വൻ്റി മാച്ചിനെ അനുസ്മരിപ്പിക്കും വിധത്തിൽ ഓരോ ഓവറും മുന്നോട്ട് പോവുകയാണ്. അതാണ് ഓരോ രാഷ്ട്രീയ പാർട്ടിയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, ഭരണപക്ഷത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വീഴ്ചകളും അവർക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങളും ഒരു തരത്തിലും മുതലെടുക്കാൻ സാധിക്കാത്ത വിധത്തിലേക്ക് ആഭ്യന്തര പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുകയാണ് കോൺഗ്രസ്. ഇതിനെല്ലാം ഇടയിൽ നേട്ടം കൊയ്യാൻ അവസരം കാത്തിരിക്കുന്ന ബി ജെ പി ഉള്ളുകൊണ്ട് ചിരിക്കുകയുമാണ്. കോൺഗ്രസിലെ ഈ ആഭ്യന്തര ലഹള അവരെ ഏത് അറ്റം വരെ കൊണ്ടുചെന്നെത്തിക്കും എന്നുള്ളതാണ് ഇപ്പോൾ കേരളം നോക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഉജ്ജ്വലരായിട്ടുള്ള നേതാക്കൾ മുന്നിൽ നിന്ന് നയിച്ച പ്രസ്ഥാനത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ ഏവരെയും മനസ്സുകൊണ്ട് ചിരിപ്പിക്കുകയും ഇപ്പോഴത്തെ നേതാക്കളെ എല്ലാ ഭാഷയും എടുത്ത് പ്രയോഗിച്ചുകൊണ്ട് അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ അവർ തന്നെ കൊണ്ട് എത്തിച്ചിരിക്കുകയുമാണ്. കാത്തിരുന്ന് കാണാം ഈ നാടകത്തിൻ്റെ അന്ത്യം എന്താകുമെന്ന്. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.